ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി കരിങ്ങനാട് ക്ഷേത്രകുളത്തിൽ ഭീതി പരത്തിയ മലമ്പാമ്പിനെ പിടികൂടി. കൊഴിഞ്ഞിപ്പറമ്പ് വിളങ്ങോട്ടുകാവ് ഗോവിന്ദപുരം ക്ഷേത്രകുളത്തിൽ നിന്നുമാണ് ഭീമൻ മലമ്പാമ്പിനെ പിടികൂടിയത്.
തിരക്ക് പിടിക്കല്ലേ, തിരക്ക് പിടിക്കല്ലേ.
കമ്പി മടാളൊക്കെ ഉണ്ട് അവിടെ.
പാമ്പ് പിടുത്തക്കാരൻ കൈപ്പുറം അബ്ബാസാണ് നാട്ടുകാരുടെ സഹകരണത്തോടെ പാമ്പിനെ പിടികൂടിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.